കോഴിക്കോട് നിന്ന് കണ്ണൂർ റോഡിൽ മുപ്പത് കിലോമീറ്റർ യാത്രയുണ്ട് ഉരുപുണ്യകാവിലേക്ക്. കൊയിലാണ്ടി ടൗൺ കഴിഞ്ഞ് നാലര കിലോമീറ്റർ മുൻപോട്ട് പോയാൽ ഇടതുവശത്തായി കാണാം ഉരുപുണ്യകാവ് എന്നെഴുതിയ കവാടം. അവിടെ നിന്ന് കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ വഴി എത്തി നിൽക്കുന്നത് ഒരു കുന്നിൻ ചെരുവിലാണ്. പാറക്കെട്ടുകൾ അതിരിട്ട ചെരുവിന് താഴെ ആർത്തിരമ്പുന്ന കടൽ. സ്വാഭാവിക പ്രകൃതിയിൽ നിന്ന് വേർപെട്ട് വേറിട്ട് മറ്റൊരു ലോകമായി തോന്നിപ്പിക്കുന്ന ഇടങ്ങൾ. മണ്ണും മരങ്ങളും ചിലപ്പോൾ കാറ്റുപോലും പ്രത്യേകമായി തോന്നിപ്പിക്കുന്ന സ്ഥലങ്ങൾ. മറ്റൊരു ഭൂപ്രകൃതിക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നത് പോലെ എത്തിപ്പെടുമ്പോൾ മാത്രം കണ്ടെത്താനാകുന്ന ചില ഒറ്റത്തുരുത്തുകൾ. ചെറിയ തീർത്ഥക്കുളങ്ങൾക്കരികിലൂടെ നീങ്ങുമ്പോൾ കാണാം ഒരു ചെറിയ ക്ഷേത്രം. മുറ്റത്ത് പടർന്നു നിൽക്കുന്നത് മനോഹരമായ ചെമ്പകമരം. പിതൃതർപ്പണമാണ് ഉരുപുണ്യക്കാവിലെ പ്രധാന കർമ്മം. കർക്കടക മാസത്തിലെ വാവിന്റെ അന്നും അല്ലാതെയും ഇവിടെ പിതൃതർപ്പണത്തിനെത്തുന്നവർ അനേകമാണ്. കടലിന് അഭിമുഖമായാണ് ശ്രീകോവിൽ. കൃഷ്ണശിലയിൽ കൊത്തിയ ദേവീബിംബത്തിനും ശ്രീലകത്തിനും ലാളിത്യത്തിന്റെ ഭംഗിയുണ്ട്. വലതുമാറി ഗണപതിയുടെ പ്രതിഷ്ഠ കാണാം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റെട്ട് ദുർഗാ ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നായ ഉരുപുണ്യക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രം ദേശീയപാതയിൽ നിന്നും എണ്ണൂറ്റൻപത് മീറ്റർ അകലെ ഉരുപുണ്യക്കാവ് കുന്നിൻചെരുവിൽ ഓം എന്ന അക്ഷരരൂപത്തിലുള്ള അറബിക്കടലിന്റെ തീരത്ത് അസ്തമയ സൂര്യന്റെ അഭൗമ സൗന്ദര്യത്തിന് സാക്ഷ്യം വഹിച്ചു നിൽക്കുന്നു. കടലാക്രമണത്തിൽ നിന്നും തന്റെ പ്രദേശത്തെ രക്ഷിക്കാൻ പരശുരാമൻ ശ്രീ ജലദുർഗയെ പ്രധാന പ്രതിഷ്ഠയാക്കി നിർമ്മിച്ച ഈ ക്ഷേത്രം ഒരു പുണ്യകാവ്, ഉരുപുണ്യകാവ്, ഗുരുപുണ്യകാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു.
പഞ്ചകോടി തീർത്ഥം ഒഴുകിയെത്തുന്ന അഞ്ച് തീർത്ഥക്കുളങ്ങൾ ഈ ക്ഷേത്ര പരിസരത്ത് കാണാം. പകുതി ഭാഗം തിടപ്പള്ളിക്കുള്ളിലായി കാണുന്നു. ഒരു തീർത്ഥക്കുളത്തിലെ ജലമാണ് ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അഞ്ച് തീർത്ഥക്കുളങ്ങളുണ്ട് ക്ഷേത്രത്തിൽ. കുളങ്ങൾ എന്ന് കേട്ട് വലിയ ചിറകൾ പ്രതീക്ഷിച്ചാൽ പാടെ തെറ്റി. പാറയിൽ ചിരട്ട കൊണ്ട് കോരിയെടുത്ത് കുഴിച്ചതുപോലെ ചെറിയ കുഴികളാണ് ഈ തീർത്ഥക്കുളങ്ങൾ.
നമസ്കാരം. ഞാനിവിടെ ഉരുപുണ്യകാവ് അമ്പലത്തിലെ ബലികർ ബലിതർപ്പണത്തിൻ്റെ പൂജാരിയായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പരശുരാമ പ്രതിഷ്ഠയാണ്. പരശുരാമൻ നൂറ്റെട്ട് ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ ചെയ്തതിൽ ഒന്നാണ് ഇത്, ഈ ക്ഷേത്രം. പിന്നെ ഇത് മഠത്തിൽ നമ്പീശന്മാരിവിടെ ഊരാളുങ്കൽ അവരായിരുന്നു ഊരാളന്മാർ. അതിനുശേഷം അവർ ബോർഡിനെ ഏൽപ്പിച്ചാണ് അവർക്ക് നടക്ക നടത്താൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് കർമ്മം ബലിതർപ്പണമാണ്. അതിൽ പിന്നെ ഇവിടെ മൂന്ന് പ്രതിഷ്ഠ, ഏറ്റവും വലിയ പ്രതിഷ്ഠ ദുർഗാദേവി, വിഷ്ണു ചൈതന്യം ഉൾക്കൊള്ളുന്ന ദുർഗ, രണ്ടാമത്തെ ശാസ്താവ്, മൂന്നാമത്തേത് ഗണപതി. പിന്നെ മാർച്ച് എട്ടിന് പ്രതിഷ്ഠാദിനം ഏറ്റവും വലിയ പ്രാധാന്യം. പിന്നെ ദേവീൻ്റെ പ്രാധാന്യമുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ വൃശ്ചികത്തിലെ കാർത്തിക, അത് ഏഴ് ദിവസം കൊണ്ടാടാറുണ്ട്. ഇവിടെ തിരു തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ മാതിരി എല്ലാ ദിവസവും ബലിതർപ്പണം നടക്കാറുണ്ട്. അമ്പലത്തിൻ്റെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഓം എഴുതിയൊരു അക്ഷരമാല മാതിരിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ശിവലിംഗം പിന്നെ ഇവിടെ ദുർഗ പിന്നെ കടലുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് അറിയില്ല കേട്ടോ. അതിൽ സ്വർണ്ണപ്രശ്നം നടത്തിയും പറഞ്ഞതാണ്. ഇതിന് നേരെ വിഗ്രഹം, അതായത് ശ്രീകോവിലിന് നേരെ വിഗ്രഹം പ്രതിഷ്ഠ ശിവലിംഗം ഉണ്ടെന്നാണ് പറയുന്നത്. ബലിതർപ്പണത്തിൽ വരുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം തിലഹോമം ചെയ്യുക എന്നുള്ളതാണ്. തിലഹോമം അത് അതാണ് പ്രാധാന്യം. പിന്നെ അല്ലെങ്കിൽ നെയ്വിളക്ക്, പായസം ഇതൊക്കെ കഴിപ്പിക്കുക അവരുടെ പേരിൽ, മരിച്ചയാളെ പേരിൽ. പതിനാറാം ദിവസം ബലിതർപ്പണത്തിന് കടപ്പുറ ഇവിടെ എത്തിയാൽ, ക്ഷേത്രത്തിലെത്തിയാൽ അസ്ഥി ഒഴുക്കുക കടലിൽ. അതിനുശേഷം കുളിച്ചിട്ട് ഈറനായി വന്ന് ബലിസാധനം വാങ്ങി ബലിതർപ്പണം നടത്തുക കടപ്പുറം. അതിനുശേഷം ഇതൊക്കെ വേണ്ട ആവശ്യമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അതായത് തിലഹോമം, നെയ്വിളക്ക്, പായസം ഇതൊക്കെ എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യുക. ഇപ്പോൾ ഈ അടുത്ത് രണ്ടായിരത്തി എട്ടിലാണ് ഇതിൻ്റെ പ്രതിഷ്ഠ. ഇത് ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ ഇതൊക്കെ അടിച്ച് പൊളിച്ച് നഷ്ടപ്പെട്ടു പോയ സ്ഥലം അമ്പലമാണ്, ക്ഷേത്രമാണ്. രണ്ടായിരത്തി എട്ട് മുതൽക്ക് പിന്നെ പ്രതിഷ്ഠ എല്ലാ പുനഃപ്രതിഷ്ഠയും ചുറ്റമ്പലം ഉണ്ടാക്കി ഇതൊക്കെ ഇവിടെ ജനകീയ കമ്മിറ്റി വന്നതിന് ശേഷം ചെയ്തതാണ്. അതുവരെ ഇതിനും ഒന്നുമില്ലതിനൊക്കെ പൊട്ടി വിഗ്രഹങ്ങളായിരുന്നു, അതൊക്കെ മാറ്റി എല്ലാം പുതിയ കർമ്മങ്ങളൊക്കെ ചെയ്തു ആവാഹിച്ചു, പുതിയ ദർശനം നടത്തി ഒക്കെ ചെയ്തതാണ്. പിന്നെ അതിന് ശേഷമാണ് ഇവിടെ ഉയർത്തെഴുന്നേൽപ്പുണ്ടായത്.
പാറമുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ഒരടി കുഴിച്ചാൽ നീരുറവകൾ കാണുന്നത് ഈ ക്ഷേത്രത്തിന്റെ അത്ഭുത പ്രതിഭാസമാണ്. കടലിനോട് ചേർന്ന് കിടക്കുന്നതാണെങ്കിലും ഇവിടുത്തെ വെള്ളത്തിന് ഉപ്പുരസം തീരെയില്ല. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം.
ഈ ക്ഷേത്രം പണ്ട് കാലത്ത് നമ്പീശൻ കുടുംബത്തിൻ്റെ കൈകളിലായിരുന്നു. അവർക്ക് ഈ ക്ഷേത്രം നോക്കി നടത്താൻ പറ്റാത്തതിനാൽ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു. അതിനുശേഷം ദേവസ്വം ബോർഡ് ഒരു ചെയർമാനെ തീരുമാനിക്കുകയും അഞ്ചംഗ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. അതിലൊരു പാരമ്പര്യ ട്രസ്റ്റിയും നാല് പാരമ്പര്യേതര ട്രസ്റ്റിമാരാണ്. പാരമ്പര്യേതര ട്രസ്റ്റിയാണ് ഇവിടുത്തെ ചെയർമാൻ. പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തികയാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ്. അത് ഏഴ് ദിവസം ഉണ്ടാവും. പിന്നീടുള്ളത് പ്രതിഷ്ഠാ ദിനമാണ്. പ്രതിഷ്ഠാദിനം എല്ലാ വർഷവും മാർച്ച് എട്ടിന് നടക്കുന്നു. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറെ കീഴിലാണ് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ടുവരുന്നത്. എ ഗ്രേഡ് ക്ഷേത്രമാണ് ഇപ്പോൾ. ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ട് ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞു. ഇരുപത്തെട്ട് വർഷത്തിലധികമായി ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ട്. ഇപ്പോഴത്തെ ചെയർമാൻ രജീഷ് എന്ന് പറഞ്ഞ ആളാണ് ചെയർമാൻ. പിന്നെ നാല് മെമ്പർമാരുണ്ട്. ഇപ്പോഴത്തെ പാരമ്പര്യ ട്രസ്റ്റി ഗോപാലകൃഷ്ണൻ നമ്പീശനാണ്. അതിനുശേഷം ഇവിടെ കുറേ വികസന പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലായതിനു ശേഷം ഒരു അൻപത് ലക്ഷം രൂപ ചെലവിട്ട് ഒരു അഗ്രശാല നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലൊരു ഓഫീസൊക്കെ ആയിട്ടാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ മൂന്ന് തീർത്ഥക്കുളങ്ങളുണ്ട്. എപ്പോഴും വെള്ളം വറ്റാത്തൊരു മൂന്ന് തീർത്ഥക്കുളമാണ്. അവിടെ നിന്നാണ് ഇവിടുത്തെ പൂജയ്ക്ക് വേണ്ട വെള്ളങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ കുളം പാറ വെട്ടിയിട്ട് ഉണ്ടാക്കിയ കുളമാണ്. ഒരിക്കലും വെള്ളം വറ്റില്ല, നല്ല തണുപ്പുള്ള വെള്ളമാണ്.
വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് ജലദുർഗയുടെ തിരുവുത്സവനാൾ. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് പോകുന്നവർ അറിയുക, തികച്ചും ശാന്തമായി അങ്ങേയറ്റം ഭക്തിയോടെ ഉത്സവം കൊണ്ടാടുന്നതാണ് പതിവ്. കലാപരിപാടികൾ ഉണ്ടാകില്ല, വെടിക്കെട്ടുണ്ടാകില്ല.